Welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ എങ്ങോട്ടെന്നല്ലേ, ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. അൻഷിഫിന് കുഞ്ഞോളെ കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞ് പർച്ചേസിങ്ങിന് കാലിക്കറ്റ് പോവാണ് കേട്ടോ. എനിക്ക് ചെറുപ്പം മുതലേ ഒരു ചെറിയൊരു മുട്ടുസൂചി വാങ്ങണം, എനിക്ക് കോഴിക്കോട് എത്തിയാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് പർച്ചേസ് ചെയ്യാൻ ഞാൻ കാലിക്കറ്റ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം ടൈം മോർണിംഗ് ഏഴരയാണ് കേട്ടോ. ഈ ടൈമിൽ പോയി പർച്ചേസ് ചെയ്ത് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഹസുട്ടിനെ സ്കൂളിലൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോകണം. അവനെ കൊണ്ടുപോകുന്നില്ല, ഞാനും ഉമ്മയാണ് ഈ ഒരു ഇതിന് പോകുന്നത്. അമ്മ കുറേ ആയി പോകണമെന്ന് പറയണേ. അന്ന് വയറ് കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ പോകാൻ നമുക്ക് പറ്റിയില്ല. അല്ല, കുട്ടി ഉണ്ടായിട്ട് പോകാമെന്ന് വിചാരിച്ച് ഈ പെൻഡിങ് ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ, കയ്യും വീശി പോകണ ശരിയല്ലല്ലോ. അപ്പോൾ മോക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഷോപ്പിംഗ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷോപ്പിംഗ് ചെയ്യുക, സാധനം വാങ്ങാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഷോപ്പിങ്ങിന് പോവാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ, അപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കുറേ ആയി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. ഇനി എന്തായാലും വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ഞാനിതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഹസൂവിന് വേണ്ടിയിട്ടുള്ള ബാഗും അവൻ്റെ യൂണിഫോം എല്ലാം സെറ്റ് ചെയ്ത് ഇക്കാനെ ഏൽപ്പിച്ചിട്ട് രാവിലെ പോകണമെങ്കിൽ ഈ ടൈമിൽ പോയാൽ എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് വേഗം എത്താൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇക്ക അവിടെ തോട്ടത്തിലുണ്ട്. അപ്പോൾ ഇക്കാനോടൊക്കെ ഒന്ന് ടാറ്റ ബൈ പറഞ്ഞിട്ട് പോകണം. പോലെ
ഇക്കാ ഞാൻ പോയി വരാട്ടോ, നിങ്ങൾ അസൂനാക്കണേ. ടാറ്റാ.
എടവണ്ണപ്പാറ ഞാൻ വണ്ടി ഇതാ പാർക്ക് ചെയ്തിട്ട് ബസ്സിൽ പോകാനാണ് കേട്ടോ പ്ലാനിങ്. കാരണം രാവിലെ തന്നെ ബസ്സിൽ കയറി വേഗം ഇങ്ങോട്ട് എത്താലെന്ന് വിചാരിച്ച് രാവിലെ വണ്ടി എടുക്കാൻ ഒരു മൂഡില്ലായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് പിന്നെ ഞാനൊരു ഷോപ്പിൽ പോയപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിട്ടോ. കാരണം പെൺകുട്ടികളായിട്ട് എപ്പോഴും ക്യൂട്ടാണല്ലേ, ആൺകുട്ടികൾക്കാണ് കാര്യമായിട്ട് ഒന്നും കിട്ടാത്തത്. ഞാൻ എന്തൊക്കെയോ എനിക്കിഷ്ടമുള്ള സംഭവമൊക്കെ വാങ്ങിയിട്ടുണ്ട്. എത്രത്തോളം ഭംഗിയുണ്ടെന്നൊന്നും അറിയില്ല, എൻ്റെ രീതിയിൽ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ വാങ്ങിയിട്ട് നേരെ ദാ ബസ്സിൽ കയറിട്ടോ. പിന്നെയും കുറച്ച് ഐറ്റംസ് കൂടി വാങ്ങണേ വിചാരിച്ചിട്ട് വേറൊരു ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാനിതാ എല്ലാം കാലിക്കറ്റിൽ നിന്നാണ് എടുക്കല്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാലിക്കറ്റ് ഷോപ്പിങ്ങിന് വന്നത്. പിന്നെ ഒരു കിഡ്സിൻ്റെ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇതാ കുറേ ഐറ്റംസ് ഇതാ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയായിരുന്നു. അവിടുന്ന് ഞാൻ കുറേ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ നോക്കി, പക്ഷെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ടോ, എന്തെടുക്കണം എന്ന് അറിയില്ല. അപ്പം എന്തായാലും കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത്. പിന്നെ ഞാൻ കുഞ്ഞോക്ക് വേണ്ടിയിട്ട് ഒരു ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു സംഭവം കൂടി എടുത്തിട്ടുണ്ട്. കാരണം കുട്ടിക്ക് മാത്രമാവണ്ട, കുഞ്ഞോക്കും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത്. പിന്നെ ബോട്ടിലൊക്കെ എടുത്തപ്പോൾ ദാ പിന്നെ എനിക്ക് തോന്നി ബോട്ടിൽ ഇപ്പം വാങ്ങേണ്ട ആവശ്യമില്ലല്ലേ എന്ന് തോന്നിയപ്പോൾ അത് അവിടെ വെച്ചിട്ടോ. പിന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു യാത്രയിൽ എൻ്റെ രണ്ടുമ്മാരും വരുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ടുമ്മാരും കൊണ്ടിട്ടാണ് ഇന്നത്തെ യാത്ര വരുന്നത്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പിംഗ് ഒക്കെ നേരെ വീട്ടിൽ വരികയാണ്. അപ്പോൾ Umma എന്തൊക്കെയാണ് വാങ്ങിയെന്ന് വെച്ചപ്പോൾ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കട്ടർ, പിന്നെ അതുപോലെ ഒരു സ്പൂൺ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് എത്രത്തോളം ഭംഗിയുണ്ടെന്നൊന്നും അറിയില്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ സംഭവമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഷോപ്പിംഗ് വ്ളോഗ് എന്നുള്ള ലെവലിലാണ് കേട്ടോ വീഡിയോ എടുത്ത്. അപ്പം എന്തൊക്കെയാണ് വാങ്ങിയെന്ന് ജസ്റ്റ് കാണിച്ചാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോയിന്റിട്ട് ഇറങ്ങി.
അപ്പം നമ്മളിതാ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ അൻഷിഫിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതാ രണ്ട് ഉമ്മാരെയും കൂട്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അത് ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള മുത്താരി വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോണേ. രാവിലെ മോർണിങ്ങിന് ആ ഒരു ഷേക്ക് കുടിച്ചിട്ട് കാലിക്കറ്റ് പോയി വന്നിട്ട് ഇപ്പം ഇതാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ ചെറുതായിട്ട് ഡയറ്റിംഗ് ആണ്, അതുകൊണ്ടാണ് മാക്സിമം ഫുഡ് കൺട്രോൾ ചെയ്ത് പോവാണ്. എന്നാലും ഫാസ്റ്റ് ഫുഡ് കഴിക്കും, കഴിക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അപ്പം ഈ മുത്താറി വെള്ളം ഇവിടെ അധിക ദിവസം ഉണ്ടാവും പത്ത് മണിക്ക് കേട്ടോ. അപ്പം അത് കുടിക്കുക ഗൈസ്. നമ്മളിന്ന് ആ ഹസുട്ടിനെ കൊണ്ടുപോകണില്ല, അവൻ സ്കൂളിലാണ്. അവൻ സ്കൂളിട്ട് വരുന്നതിന് മുന്നേ ഇവിടെ എത്തണം. എത്തിയിട്ടില്ല ഇക്കാനോട് അവനെ കൊണ്ടുവരാൻ പറയണം എന്നൊക്കെ ഒരു ചെറിയ പ്ലാനിങ്ങിലാണ് പോകുന്നത്. ഇപ്പം തന്നെ ആയി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി അവിടെ എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ എന്തായാലും ഇത് കുടിക്കട്ടെ ഗൈസ്, എന്നിട്ട് പോകണം നമുക്ക് ഗൈസ്.
Umma ദാ വാതിലൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഞങ്ങളിതാ പോയിന്റിട്ട് നിൽക്കുകയാണ്. ഞാനും ഉമ്മ ഇവിടുന്ന് ബൈക്കിൽ പോയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മാനെയും കൂട്ടിയിട്ട് പോകാനാണ് കേട്ടോ പ്ലാന്. എൻ്റെ വീടും ഇക്കാടെ വീടും തമ്മിൽ ഏകദേശം ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. തൊട്ടടുത്താണ്. അതുകൊണ്ട് എന്ത് കാര്യമാണ് പെട്ടെന്ന് പോയി വരാൻ പറ്റും. നമ്മളെ വീട് തൊട്ടടുത്തായ ഭയങ്കര സുഖമാണ് കേട്ടോ.
ഉറപ്പെടുത്തത്
പോലെ സുന്ദരിയാണല്ലെന്നേ.
എന്നാ പോവാ. വേറെ ആരുമില്ലെങ്കിലല്ലേ. ഏതാണ് ഏതാണ് ഞാനല്ലേ ഇത് ഒറിജിനൽ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ പോയി വരാം. ഞാൻ ലിപ്സ്റ്റിക്കും പൗഡറൊക്കെ ഇട്ടിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തണില്ല ഗൈസ്, കാരണം ഉമ്മാൻ്റെ ഗ്ലാമർ അത്രയാണ്. എന്താ ചെയ്യുക,
തന്നെ പുകഴ്ത്തി പറയലെന്നെ. വേറെ ആരെങ്കിലും വേറെ ആരെങ്കിലും പറയട്ടെ.
ഞാൻ പോയിട്ടില്ല പിന്നെ ആരെങ്ങളും പോയി എത്തുക.
എന്നാ
അപ്പോൾ ഗൈസ് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഉമ്മാനെയും പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ കാറിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
രണ്ട് സ്ഥലത്തേക്ക്.
അതെ
ഞങ്ങൾ രണ്ടാളും ഇതാ നേരെ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് എൻ്റെ വീട് വരുന്നത്. നമ്മളിതിൻ്റെ വീഡിയോസ് കുറേ മുന്നേ ഇട്ടിട്ടുണ്ടെന്നാണ് നിൻ്റെ ഒരു തോന്നൽ കേട്ടോ, ഹോം ടൂർ ആയിട്ട്. അപ്പോൾ അത്
ഇറങ്ങിയതാ പോണ്ടേ
ആ പോവാനിറങ്ങിയാണേ. ആ പോവാ. എന്റെ ചുണ്ട് ഒരു കാണില്ല.
ഊട്ടി പോക്കില്ലേ, ഊട്ടി പോക്കിന് ചുണ്ട് ഉമ്മാൻ്റെ ഒരു ഇതായിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ എൻ്റെ ഉമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നാണ്. Umma ദാ പോവല്ലേ വീണ് ഇറങ്ങിയിട്ടുണ്ട്. വരി ഇന്നമ്മ പോവാ.
ഞങ്ങൾ രണ്ടാളും പിന്നെ റീലിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മാനെ വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്ന് വിചാരിച്ച്.
അല്ല അവിടെ നിന്നോളെ, അവിടെ നിന്നോളെ, നീ കയറിക്കോളെ, കയറിക്കോളെ, നിങ്ങൾ മുന്നിൽ കയറി.
ഞാൻ മുന്നിലാ.
ആ
ഇങ്ങനെ അങ്ങനെ ആകുമ്പോ ഊരി പോരൂലേ? ഇങ്ങനെ ഇതിക്കിടണ്ട.
ഏ ഇല്ല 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 ഏ ഇങ്ങനെ ഇട്ടാ
പോലെ
ഉം.
പോവാ.
ഓ, അങ്ങനെയൊക്കെ സമ്പൂർണ്ണ അന്റെ
എൻ്റെ നാട് അരീക്കോടാണ്. അവിടുന്ന് അൻഷിഫിന്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു മണിക്കൂറിന്റെ റണ്ണിങ് ഉണ്ട് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് ഞങ്ങൾ എണ്ണ കടിച്ച് പോകുമ്പോൾ Umma പറയുന്നുണ്ട് കുറച്ചുകൂടി ഐറ്റംസ് ഒക്കെ വാങ്ങണല്ലോ, നീ മറന്നു വെച്ച്. ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടോ. പിന്നെ Umma അവിടെ ഹോർലിക്സോ നെയ്യോ എന്തൊക്കെയോ വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം നമ്മളൊരു പ്രസവിച്ചെടുക്കുന്നിടത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണോ വാങ്ങിക്കല് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. യൂട്യൂബിൽ പരിചയപ്പെട്ടതിൽ ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും തുടരുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അത് അൻഷിഫും കുഞ്ഞോളും ആയിട്ടാണ് കേട്ടോ. കാരണം അവരാ ഒരു സംഭവം ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ നമ്മളെ വീട്ടിലേക്ക് വന്നത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ പോകാറുണ്ട്. അതെന്താ വെച്ചാൽ അവരെങ്ങനെയാണോ നമ്മളോട് നിൽക്കുന്നത് അതിനനുസരിച്ചല്ലേ നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പായാലും ആ ഒരു ബന്ധമായാലും നമുക്ക് തുടർന്ന് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അൻഷിഫിൻ്റെ ഓരോ ഫങ്ഷൻസ് വരികയാണെങ്കിലോ ഓരോ കാര്യങ്ങൾ വരെ നമ്മൾ അങ്ങോട്ട് പോകുന്നതും കാര്യങ്ങളും, കാരണം അത്രയും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഒരു ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ പോകുന്നത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സോപ്പും കാര്യങ്ങളും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ പോവാണ്. നമ്മൾ പോകുന്നത് ഒരു വെള്ളിയാഴ്ച ആയിരുന്നു. പള്ളി കൂടുന്ന ടൈമിൽ ഹൈപ്പർ മാർക്കറ്റൊക്കെ ക്ലോസ് ആവുമെന്ന് ഉമ്മാക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ടൈമിൽ ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഉമ്മാനെ സമാധാനപ്പെടുത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്. വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ വന്ന് നമുക്ക് ഷോപ്പിൻ്റെ കുറേ പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് Umma തന്നെ നൈസായിട്ട് എൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ട് നോക്കണ്ട. ഞാൻ ഉമ്മാനോട് പറഞ്ഞു നിങ്ങൾ എന്നെ പിടിച്ചോളി പറഞ്ഞു. ഉമ്മാൻ്റെ കയ്യിൽ നൈസായിട്ട് അങ്ങോട്ട് തന്നെ കൊടുത്ത് പിന്നെ ആയിക്കോട്ടെ Umma ഞാൻ പിടിച്ചോളാം പറഞ്ഞിട്ട് ഇതാ Umma നേരെ വണ്ടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഇതാ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോകാൻ നോക്കാറുണ്ട്. എനിക്ക് ഇവരെ കൂടെ പോകുന്ന യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഉമ്മാക്ക് ടൈം കിട്ടാത്തപ്പോൾ ഈ ഉമ്മാനെയും കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവരെ രണ്ടാളെയും കൊണ്ടുപോകും. എന്നാൽ ഇന്നെന്തായാലും ഇവരെ രണ്ടുപേരെയും കൊണ്ടിട്ടാണ് കേട്ടോ പോണേ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നേരെ ഇതാ അൻഷിഫിൻ്റെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ അൻഷിഫിനോടോ ഫാമിലിനോടോ നമ്മൾ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അവർ ഹോസ്പിറ്റലിൽ തലേ ദിവസം വന്ന് പിറ്റേ ദിവസം നമ്മൾ രാവിലെ തന്നെയാണ് കേട്ടോ പോകുന്നത്. അവരൊട്ടും പ്രതീക്ഷിക്കാതെ നമ്മളൊരു ഗസ്റ്റായിട്ട് തന്നെ വന്നത് കേട്ടോ. അപ്പൊ അൻഷിഫ് ഉണ്ടാവോ അവരുണ്ടാവോ എന്നുള്ള ഒരു ഐഡിയ ഇല്ല. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ തന്നെ അൻഷിഫ് അവിടെ വീട്ടിലില്ലായിരുന്നു കേട്ടോ. നമ്മൾ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചത് ഉള്ളിലേക്ക് പോവാണ്. അപ്പൊ കുഞ്ഞോളൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ അൻഷിഫാണ് കേട്ടോ അവിടെ ഇല്ലാത്ത. അപ്പൊ എന്തായാലും മക്കൾസൊക്കെ ഓരോ കാര്യങ്ങളും പറഞ്ഞത് മുന്നിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
സ്കൂളില്ല. ആ അത് രണ്ടും ഓ- ഓന വയറ്റിലുള്ള ഇപ്പൊ അല്ലേ? അത് നമ്മളെ കുഞ്ഞു ബേബി, ഇതാ കുഞ്ഞു ബേബി.
ഉണ്ടേ കുട്ടിനുണ്ടാവാ എന്നാ കൊണ്ടോട്ടെ?
വന്നാട്ടോ. ഏ
എന്താ? ഏ ഇല്ല, ഞങ്ങൾ കൊണ്ടോട്ടെ? എന്താ പേരെന്താ ബേബിന്റെ?
ഇവിടെ ഉണ്ടായിക്കൊണ്ട് നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അതന്നെ.
എന്ത് ആണോ? ആരിട്ട ഈ ഇട്ട പേരാ? പച്ച്. അ- അൻ- തന്നെ ഞങ്ങൾ കൊണ്ടോട്ടെ? അത് അൻ- ആ ബേബി ഞങ്ങൾ കൊണ്ടോട്ടെ? ഉണ്ണി ഉണ്ണീനെ തൊടണ്ട, ഉറങ്ങിയോട്ടെ. ബാ, ഉണ്ണീനെ തൊ തൊടണ്ട.